അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമുക്ക് നമ്മുടെ തൃശ്ശൂരിൻ്റെ പുട്ട ബ്രേക്ക്ഫാസ്റ്റ്. അത് നമുക്ക് ചിക്കൻ വെച്ചിട്ടോ മട്ടൻ വെച്ചിട്ടോ ബീഫ് വെച്ചിട്ടോ ഒക്കെ ഉണ്ടാക്കാം. മസാല അങ്ങോട്ട് കൂട്ടിക്കഴിഞ്ഞിട്ട് ഈ പുട്ടിൽ അങ്ങോട്ട് നിറക്കുക. നമ്മൾ തേങ്ങ ഇടൂലേ, അതിന് പകരം ഈ മസാല അങ്ങോട്ട് നിറക്കുക. നല്ല അടിപൊളി പുട്ടായിരിക്കും. മനസ്സിലായ? എന്തുട്ടാ പറയാനിത്, നമുക്കൊന്ന് കഴിച്ച് നോക്കാം. പൊന്നു അടിപൊളിയാണ് മോനെ ഇത്. ഇത് നമ്മുടെ തൃശ്ശൂർ തന്നെ ഉണ്ടാവുള്ളൂ ട്ടാ ഇത്തരം പുട്ട്. നല്ല വെറൈറ്റിയാ. ഇതിൽ കറി മറ്റൊന്നും നമ്മൾ ചേർക്കണ്ട.
രക്ഷയില്ല, അടിപൊളി.
ഇതിൻ്റെ റെസിപ്പി വേണമെന്നുള്ളവർ പറഞ്ഞു, ഞാൻ തരാം.
അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി പുട്ട്.
അടിപൊളിയാ.
എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക.
ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.